ഇന്നലെ ഒരു സംഭവം നടന്നത്, നമ്മൾ പാത്രങ്ങൾ വിൽക്കാൻ നടക്കൂലേ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് അകലായിട്ടൊരു വീട്ടിൽ വന്നിട്ട് ഒരു മണിയായപ്പോൾ വന്നിട്ട് പറഞ്ഞു, അന്ന് ഞാൻ ഇതൊന്നും പരിചയപ്പെട്ടില്ല, ഭക്ഷണം എന്നിട്ട് ഭക്ഷണം തരുമോ എന്നാ ചോദിച്ചത്. അത് നന്നാ. ഇന്നലെ ഇന്നലെ ഉണ്ടല്ലോ നമ്മുടെ അടുത്ത് ഒരു വീട്ടിൽ ഈ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ പാത്രങ്ങളൊക്കെ വിൽക്കാൻ നടക്കൂലേ. അപ്പോൾ ഇവർ വന്നിട്ട് പറഞ്ഞ് ഉച്ചയായപ്പോഴാണ് വന്നേക്കണത്, രാവിലെ ഇത് നടക്കണേന് ഒന്നും വിറ്റിട്ടില്ല, അപ്പോൾ എന്തായാലും കഴിയും ഭക്ഷണവും കഴിച്ചിട്ടില്ല, എന്തായാലും കുറച്ച് ഭക്ഷണം കൊടുക്കുമെന്ന് വെച്ചു. അങ്ങനെ ഭക്ഷണവും കൊടുത്ത് അപ്പോൾ അവർ ചോറിന് നേരമല്ല ചോറ് കൊടുത്ത് ചോറൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഒന്ന് കിടന്നോട്ടെ എന്ന് വെച്ച്. അപ്പോൾ പറഞ്ഞ് കിടന്ന അവിടെ സിറ്റ് ഔട്ടിൽ തന്നെ അവർ അവിടെ തന്നെ കിടന്ന് ബാഗ് വെച്ചിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്ന് കഴിഞ്ഞിട്ട് ഇവർ ഈ ഈ കുട്ടി പോയിട്ടാ, ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സുണ്ടാവും. അങ്ങനെ പോയി പോയി കഴിഞ്ഞപ്പോൾ വീട്ടിലെത്താ അവർ മകളുടെ രണ്ട് ജോഡി ഡ്രസ്സ്, രണ്ട് കറുത്ത ജീൻസും പിന്നെ ഡ്രസ്സും അലക്കിയിട്ടിട്ട് ഉണങ്ങിയത് കൊണ്ടുവന്നിട്ട് കസേര പുറത്ത് കസേരയും ഇട്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ഒരു അതിൻ്റെ അകത്ത് ഒരു ജീൻസ് ഇല്ല. അങ്ങനെ എന്താ ജീൻസ് നോക്കിയപ്പോൾ കാണില്ല. അപ്പോഴേ വേറെ ആരും വന്നിട്ടില്ല അവിടെ. ഇതുകൊണ്ടെന്നെ ഇവിടെ ഇട്ടേ. പിന്നെ ഇവർ മാത്രം വന്നേക്കണം, ഈ കുട്ടി മാത്രം വന്നേക്കണം. അങ്ങനെ വന്നിട്ട് അങ്ങനെ ഓടി അടുത്ത് അന്വേഷിച്ചൊക്കെ പോകുന്നില്ല. അങ്ങനെ കുറച്ചുകൂടി ദൂരത്തേക്ക് അപ്പം പോണ വഴിയുണ്ടല്ലോ, റോഡുണ്ട് അവിടെ. പോയി അന്വേഷിച്ചപ്പോൾ ഒരു കുറച്ച് കാലമായിട്ട് ഒരു വീട്ടിൽ ഈ കുട്ടിക്ക്. അപ്പോൾ ഇവരെ കണ്ടോടുകൂടി എന്ത് ചെയ്യുന്നു, വേഗം ഈ ഡപ്പൊക്കെ പുറത്ത് വെച്ചേക്കായിരുന്നു, ഈ ചെപ്പുകളൊക്കെ എടുത്ത് ബാഗിലാക്കി വെച്ച് ബാഗിലാക്കി പെട്ടെന്ന് തിടുക്കപ്പെട്ടിട്ട് അങ്ങനെ ബാഗിലാക്കി ബാഗിലാക്കി അങ്ങനെ ഇത്ത ഓടി ചെന്നിട്ട് ബാഗ് മേടിച്ചിട്ട് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ ഇതിൻ്റെ അകത്ത് അടിയിൽ മടക്കി വെച്ചേക്കണ ജീൻസ്, ഈ ഒരു ഒരു ജീൻസ് ഇട്ടാ കറുത്ത, രണ്ടും കറുത്ത തന്നെയാണ്, രണ്ട് ജീൻസ് ഉണ്ടായാലും കറുപ്പാണ്. അവർ ഒരെണ്ണം എടുത്ത് വെച്ച്. നീ അപ്പോൾ ചോദിച്ചു, നീ എന്താണ് ചെയ്തത്, നീ നിനക്ക് ഞാൻ ഭക്ഷണം തന്നല്ലേ എന്നൊക്കെ പറഞ്ഞു. അയ്യോ ഇത്താ അത് അറിയാണ്ട് പറ്റിപ്പോയതാണ്, അതിങ്ങനെ തലക്ക് വെച്ചപ്പോൾ കുടുങ്ങിയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവർ അപ്പം തന്നെ വേറൊരാൾ വന്നവിടെ. അപ്പോൾ അയാൾ വന്നിട്ട് പറഞ്ഞു, നീ ഇത് ചെയ്ത് ശരിയാ, നിൻ്റെ ഞാൻ സാധനങ്ങൾ മേടിച്ചല്ലേ എന്നൊക്കെ അയാൾ ചോദിച്ചു. അപ്പോൾ പറയണ അപ്പം ഇവർ പറഞ്ഞേ, ആ എന്നോട് നീ പറഞ്ഞെന്താ ഒന്നും വിറ്റിട്ടില്ല എന്നല്ലേ പറഞ്ഞത്, ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ല എന്നൊക്കെയല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ്. സംഭവം എന്ത് ചെയ്ത് മൊബൈലിൽ ഫോട്ടോ എടുത്ത്, കാരണം ഒരു തെളിവ് വേണമല്ലോ. ഇനി ചിലപ്പോൾ കേസ് അങ്ങനെ നേരെ തിരിയും ചിലപ്പോൾ. അപ്പോൾ എന്ത് ചെയ്തു, ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പറഞ്ഞു ഞാനിത് ഗ്രൂപ്പിലൊന്നും വിടൂല, എങ്ങും അയക്കൊന്നുമില്ല, ആർക്കും അയച്ചു കൊടുക്കുന്നില്ല. കാരണം അയച്ചു കൊടുത്താലുള്ള അവസ്ഥ അറിയാലോ, നീ നാട് മുഴുവൻ അറിയും. നീ ഒരു പെൺകുട്ടിയാണ്, നിൻ്റെ ഭാവി ഓർത്തണം എന്ന് പറഞ്ഞിട്ട് ഈ സംഭവങ്ങളൊക്കെ സാധനം മേടിച്ച് അത് മറ്റേ ഡപ്പയൊക്കെ അടക്കി വെച്ചിട്ട് അത് പോയി, പെണ്ണ് പോയി. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ, ഇപ്പം ഇന്നലെ നമ്മുടെ മാഷ് ഒരു കുട്ടിയുടെ വീഡിയോ എടുത്ത് വൈറലായിട്ടുണ്ടല്ലോ, മാഷെ കൊല്ലൂന്ന് പറയണം. ഇപ്പം അത് ആരാണ് വിട്ടാന്ന് ഇപ്പം അവരും നിഷേധിച്ചിട്ടുണ്ട്, അവരല്ലേ വിട്ട, മാഷല്ലേ വിട്ടേക്കണം, അവർ വീട്ടുകാർക്കും പോലീസിന് മാത്രമേ അയച്ചിട്ടുള്ളൂ എന്ന് പറയണം. അപ്പോൾ മാഷ് ഇപ്പം മാഷ സസ്പെൻഡും ചെയ്തിട്ടുണ്ട്. ശരിക്കും എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധനം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുത്. അത് ചിലപ്പം ഭാവി അതിൻ്റെ ഭാവി തന്നെ നശിപ്പിച്ചോളും. ചിലപ്പോൾ ആ ഇപ്പം ഇപ്പം ഈ കൊല്ലുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാളെ നന്നായി കൂടുന്നില്ല. പക്ഷേ ഈ സാധനം പിന്നെ ജന്മത്തിന്ന് പോകില്ല, അതെന്നും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവും, ഏതെങ്കിലും ആരെങ്കിലും എല്ലാം കയറ്റും. ഇപ്പം ഈ താക്കും വേണമെങ്കിൽ ചെയ്യാറുണ്ട്, കട്ടെന്ന് കട്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ നിസ്സാര കളവൊക്കെ കാണാറുണ്ട്. ഇതേപോലെ കട്ട് പിടിച്ച് തല്ലി പിടിച്ചിട്ട് ഓരോരുത്തരും പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ അത് അത് ഞാൻ ഒരു ഉദാഹരണം പറയാൻ വേണ്ടിയാണ്. ഇത് ഇന്നലെ നടന്നതാണ് സംഭവം. അവർക്ക് വേണമെങ്കിൽ അവർ ഇവർക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, സ്കൂൾ ഗ്രൂപ്പ്, മറ്റുള്ള ഗ്രൂപ്പുകളുണ്ടല്ലോ, എന്തെങ്കിലും കൊണ്ടൊന്ന് പോസ്റ്റ് ചെയ്യാറുണ്ട്. അവരത് ചെയ്തില്ല. അപ്പം അത്രയും ഒരു വിവേകം ഒരു മാഷും അല്ലെങ്കിൽ പോലീസ് പോലീസുകാരാണോ ചെയ്തതെന്നറിയില്ല കേട്ടോ. ഒരു മാഷക്ക് ഇല്ലേ പോസ്റ്റ് എങ്ങനെ പോസ്റ്റ് ചെയ്യണം, എന്ത് ചെയ്യണമെന്നൊക്കെ. അപ്പം അത്രേ ഉള്ളൂ വീഡിയോ. ഇത് പറയാൻ വേണ്ടി.